ഇതിലേക്ക് ഇച്ചിരി വെളുത്തുള്ളിയും ഒരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി വേണം കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ചൂരക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ചൂരയെല്ലാം ഫ്രഷായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം വീണ് കേട്ടോ, അതാ സൗണ്ട് കേൾക്കുന്നത്. എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, സവാള, ഇഞ്ചി, എനിക്ക് ഇച്ചിരി പച്ചക്കുരുമുളക് കിട്ടിയായിരുന്നു അത്, പിന്നെ കറിവേപ്പില, പച്ചമുളക്, തക്കാളി, ഇതെല്ലാം. ഇതിനകത്ത് വെളുത്തുള്ളി ഇല്ല കേട്ടോ, വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യണം കേട്ടോ. ഇതെല്ലാം കൂടി ഞാൻ നല്ല രീതിയിൽ ഈ എണ്ണയിലോട്ട് ഇട്ട് വഴറ്റിയെടുക്കാവേ. പുളി ഒരു കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് റെഡി ആകുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് ചേർത്താൽ മതി. ഇച്ചിരി ഇച്ചിരി ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് വഴന്ന് വരുവേ. വേണ്ടവർക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് പാമോയിലാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇത് ഇച്ചിരി നല്ല രീതിയിൽ അവിടെ കിടന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ മീൻ കുട്ടന്മാരിവിടെ കിടന്ന് നല്ല രീതിയിൽ പൊരിയുന്നുണ്ട്. അപ്പം നമ്മളെ തക്കാളിയും എല്ലാം കൂടി ഇട്ടത് ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, ഇതിപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുണ്ടല്ലോ, ഞാൻ എൻ്റെ ഈ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടല്ല കേട്ടോ എടുക്കുന്നത്. ഞാനൊരു ട്രൈപോഡ് പ്ലസ് ഒരു സെൽഫി സ്റ്റിക്ക് മീഷോയിൽ 170 സംതിങ് ആയിരുന്നു, ജി പേ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു 200-നകത്തെങ്ങാണ്ടായിരുന്നു തോന്നുന്നു. അപ്പം ഞാൻ വാങ്ങിച്ചു കേട്ടോ. പക്ഷേ നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ ഇത്രയും രൂപയല്ലേ ഉള്ളൂ, നമുക്കത് നല്ലതാണ് കേട്ടോ മേടിക്കാനേ. മേടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഞാനിപ്പോൾ അതിനകത്താണ് എൻ്റെ കയ്യിൽ അതിനകത്ത് ഫോൺ അതിൽ വെച്ചാണ് ഞാനിപ്പം ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നേരത്തെ കയ്യിൽ വെച്ച് വീഡിയോ എടുക്കുന്നതിനേക്കാളും ഒരു നല്ല ഒരു എന്തുവാ പറയുന്നത്, നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. ഈസി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ അതിൻ്റെ ആ പെഡലുണ്ടല്ലോ, അതിനകത്ത് നമ്മൾ പിടിച്ചിരുന്നാൽ മതി.
പറ്റുന്നവരുണ്ടെങ്കിൽ മീഷോയിൽ നോക്കിയാൽ മതി. ലിങ്ക് വേണ്ടവരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുവാണെങ്കിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. പക്ഷേ വാങ്ങിച്ചാൽ നല്ലൊരു ഉപകാരമാണ് കേട്ടോ. ഗൈസ്, അപ്പോഴും നമ്മൾ ഇതെല്ലാം നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ല ഒന്നും കൂടി ഒന്ന് വഴന്നെടുക്കണം. പിന്നെ വഴന്നിട്ട് പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ മൊത്തത്തിലിട്ട് നമുക്ക് മിക്സിയിലടിച്ച് നല്ല തിക്നെസ്സുള്ള നല്ല ഗ്രേവി കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു പകുതി എടുത്തിട്ട് മുളക് പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ടാണ്, എന്നിട്ട് പകുതി എടുത്ത് നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഗ്രേവി കിട്ടും. നല്ല ഗ്രേവിയാണ്, ഗ്രേവിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ മീൻകറി വെക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യും കേട്ടോ. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാം, ഒരുവിധം എല്ലാവരും അങ്ങനെ ചെയ്യുന്നതാണ്. ഞാൻ പിന്നെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ഞാൻ ചെയ്യുന്നത് അങ്ങനെ ആയതുകൊണ്ട്. ഇതിപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് എടുത്തിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിക്കാമെന്ന് വിചാരിച്ച് മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടേ ഒന്ന് മൂത്ത് വന്നിട്ട് അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ച് കുറച്ച് എടുക്കുന്നുള്ളൂ, ഇത് മൊത്തം എടുക്കുന്നില്ല ഞാൻ. ഗൈസ്, അതിലേക്ക് ഞാൻ ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഞാനൊരു 2.5 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി എരിക്ക് ഇച്ചിരി വേണം കേട്ടോ, മുളകുമുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഞാനൊരു 2.5 3 കുഞ്ഞു സ്പൂണിനാണ് 3 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പം കുറച്ച് പകുതിയേ ഉള്ളൂ, കുറച്ച് ഇതിനകത്ത് വെച്ചിട്ട് കുറച്ച് ഞാൻ മിക്സിയിൽ അരച്ച് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇത് തിളച്ചിട്ട് നമുക്ക് ഇതിനകത്ത് മീനിട്ട് കൊടുക്കാവേ. ഇനി ഇതിൻ്റെ ഇത് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഗൈസ്, അപ്പോഴേ നമ്മളെ കറി ഒരുവിധമൊക്കെ തിള വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇനി മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിൽ തിളക്കട്ടെ കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മളെ മീൻകറി ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെറിയൊരു കണ്ടോ ഒരു തിക്നെസ്സില്ലേ കറിക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഞാൻ എപ്പോഴും ഇങ്ങനെ വെറൈറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുവേ. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ ഈ കണക്കെന്ന് പറയുന്നത് ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും കണക്ക് പറയാത്തതെന്ന് പറയുന്നത് ഞാൻ ഓരോന്നിങ്ങനെ അമ്മയൊക്കെ ചെയ്ത് കണ്ട് പഠിച്ചതാണ്. പിന്നെ നമ്മൾ ചിലപ്പോൾ ഉപ്പ് കൂടും, മുളക് പൊടി കൂടും, എല്ലാം കൂടും. പക്ഷെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴേ നമ്മളെല്ലാം പഠിക്കത്തുള്ളൂ. എല്ലാവരും കറക്റ്റ് അളവ് തന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും തന്നെ ഉപ്പും മുളകും എല്ലാം നമ്മളുടെ ഒരു ഐഡിയയിലും എല്ലാം പഠിക്കണ്ടായോ. പക്ഷേ എനിക്ക് പണ്ടാണെങ്കിൽ ചായക്കകത്ത് പഞ്ചസാര ഇടുമ്പം ചിലപ്പം തേയില കൂടും, ചിലപ്പം മധുരം കൂടും. പക്ഷെ നമ്മളത് ചെയ്ത് ചെയ്ത് വന്ന് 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 വരുമ്പോൾ ആദ്യമേ ഇച്ചിരി നമ്മൾ ഉപ്പിട്ട് നോക്കും, പിന്നെ കുറവാണെങ്കിൽ പിന്നെയും ചേർക്കും. അങ്ങനെ നമ്മൾ ചെയ്തേ നമ്മൾ പഠിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്തൊരു ടീസ്പൂണിൻ്റെ അളവൊന്നും ഞാൻ പറഞ്ഞു തരത്തില്ല കേട്ടോ. ഞാൻ പിന്നെ എന്തൊക്കെയാണ് വേണ്ടത്, എന്തിനാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ടൈപ്പ് ചെയ്തിട്ടേക്കാം. നിങ്ങൾ കയറി നോക്കുക. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഞങ്ങൾ Avanthi Vlogs എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ കമൻ്റ് ഇടുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്ന് ഒന്നും കൂടി ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് പാം ഓയിലോ വെളിച്ചെണ്ണ എന്തുമായാലും മതി. വെളിച്ചെണ്ണ ആണെങ്കിൽ ഇച്ചിരിയും കൂടി നല്ലതാണ്. ഇത് ഇച്ചിരിയും കൂടി നല്ല രീതിയിലിരുന്ന് പറ്റി കുറുകണം. അപ്പം നമ്മളെ കറി ഓക്കെ കേട്ടോ.